Rudyard കിപ്ലിങ്ങിന്റെ ജംഗിൾ ബുക്ക് എന്ന പ്രസിദ്ധമായ കഥയിൽ റിക്കി ടിക്കി താവി എന്ന കീരി മാരകമായ പാമ്പുകളെ കൊല്ലുന്നുണ്ട്. എങ്ങനെയാണ് കീരിക്ക് വിഷപ്പാമ്പുകളെ കൊല്ലാൻ കഴിയുന്നത്? അതിനുള്ള ഉത്തരം പറഞ്ഞത് വെയ്സ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ ഗവേഷകരാണ്.
നമസ്കാരം. ആജന്മശത്രുക്കളായ കീരിയും പാമ്പും പിണക്കം മറന്ന് എന്നെങ്കിലും ഇണങ്ങുമോ? പത്തി വിടർത്തി ശീൽക്കാരം പൊഴിച്ച് ചീറി പായേണ്ട മൂർഖൻ കീരിയുടെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ട്? പാമ്പിന് കീരിയെ കടിക്കാൻ കഴിയുമോ? കടിയേറ്റാൽ കീരി ചാവുമോ? ഉഗ്രവിഷമുള്ള പാമ്പിനെ ഭയക്കുന്ന കുട്ടികളുടെ ചോദ്യങ്ങളിൽ കുസൃതിയുണ്ടെങ്കിലും അന്വേഷണാത്മകമായ ഒരു ഉള്ളടക്കം അതിലുണ്ട്. സഹജമായി കിട്ടിയിട്ടുള്ള ശാരീരിക ഘടനയിലെ ചില സവിശേഷതകളാണ് കീരിക്ക് പാമ്പിന് മേലുള്ള ആധിപത്യത്തിന് കാരണമെന്നാണ് ഗവേഷണം പറയുന്നത്. യഥാർത്ഥത്തിൽ പാമ്പും കീരി ശത്രുക്കളല്ല. ഇരുവരും ഒരേ ആവാസ വ്യവസ്ഥയിൽ കഴിയുന്ന ഇരപിടിയന്മാർ. പക്ഷെ കീരിയും പാമ്പും ഏറ്റുമുട്ടുമ്പോൾ കൂടുതൽ പേടിച്ചത് ആരാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ നമ്മളും പാമ്പും മുഖാമുഖം കാണാനിടയായാൽ ആരായിരിക്കും കൂടുതൽ പേടിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇരിക്കും. അതൊക്കെ പോട്ടെ, കാര്യത്തിലേക്ക് വരാം. ഇവിടുത്തെ കഥാപാത്രങ്ങൾ കീരിയും പാമ്പുമാണ്. കീരിയും പാമ്പിനെയും കുറിച്ച് വിശദമായി മറ്റൊരു എപ്പിസോഡിൽ പറയാം. നമുക്കിപ്പോൾ ഇരുവരുടെയും പോരാട്ട വീര്യത്തിലേക്ക് വരാം. കീരിയെ മറ്റു മാംസഭുക്കുകളിൽ നിന്നും വേറിട്ട് കാണുന്നുള്ള കാരണം പാമ്പുകളുമായുള്ള സന്ധിയില്ലാ സമരം തന്നെയാണ്. പാമ്പിനെ വെറുതെ ഞോണ്ടുകയും ആക്രമിക്കുകയും പിന്നെ കറുമുറാന്ന് കടിച്ചു തിന്നുന്നതും വിനോദമാക്കിയ കീരിയുടെ ശാസ്ത്രനാമം ഹെർപ്പിസ് എഡ്വേർഡ്സി എന്നാണ്. കൈകാലുകളില്ലാത്ത ഉരഗങ്ങളാണ് പാമ്പുകൾ. ശത്രുക്കളിൽ നിന്ന് ഓടി രക്ഷപ്പെടുക എന്ന നൈസർഗിക സ്വഭാവമുള്ള ഇവറ്റകൾ യഥാർത്ഥത്തിൽ നിരുപദ്രവകാരികളാണ്. മാത്രമല്ല, എലികളെ പോലുള്ള ക്ഷുദ്രജീവികളെ കൊന്നും തിന്നും പരോക്ഷമായി അവ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും അത്യുഗ്ര വിഷം ചീറ്റാൻ കഴിവുള്ളതുകൊണ്ട് നാം അതിനെ ശത്രുപക്ഷത്താണ് നിർത്തിയിട്ടുള്ളത്. മാത്രമല്ല, അവരിരുവരുടെയും പോരാട്ടങ്ങളെ നമ്മൾ കൗതുകപൂർവ്വം വീക്ഷിക്കുകയും ചെയ്യുന്നു. ആളെ കൊല്ലാൻ ശേഷിയുള്ള മൂർഖന്റെ വിഷത്തിന് മുന്നിലാണ് ഇത്തിരി പോന്ന കീരി പോരാട്ടം നടത്തുന്നതെന്ന് അറിയുമ്പോൾ വിജയിക്കില്ലെങ്കിലും അവസാനം വരെ പോരാടുന്ന പാമ്പിന്റെ ആത്മവിശ്വാസവും നമുക്കിവിടെ കാണാൻ കഴിയും. പാമ്പ് കടിച്ചാൽ മരണം കാണുന്ന മനുഷ്യർക്കിടയിലാണ് ഒരു കൂസലുമില്ലാതെ കീരി വിലസുന്നത്. പാമ്പ് കടിച്ചാൽ തന്റെ ജീവൻ അപകടത്തിൽപ്പെടുമോ ഇല്ലയോ എന്ന ചിന്തയില്ലാതെയായിരിക്കാം ഒരുപക്ഷെ കീരി പാമ്പുമായി പോരാടുന്നതും ഒടുവിൽ വിജയം കൈവരിക്കുന്നത്. എന്തുകൊണ്ടാണ് മൂർഖനെ പോലുള്ള, അതായത് നാഡീവ്യൂഹത്തെ പൂർണ്ണമായും പ്രവർത്തനരഹിതമാക്കാൻ ശേഷിയുള്ള വിഷമുള്ള പാമ്പ് കടിച്ചാൽ ആളുകൾ മരിക്കുന്നതും കീരിക്ക് ഒന്നും സംഭവിക്കാത്തതും? അതിന് അല്പം ശാസ്ത്രം പറയേണ്ടി വരും. ലളിതമായി ഞാനത് പറയാം. ശാരീരിക അവയവങ്ങളെയും തലച്ചോറിനെയും ബന്ധിപ്പിക്കാനുള്ള നീളം നാഡീകോശങ്ങൾക്ക് ഇല്ലെന്നുള്ളത് നമുക്കറിയാം. ഒരുപാട് നാഡീകോശങ്ങൾ പരസ്പരം ചേർന്നാണ്, അതായത് ഏച്ചു കെട്ടിയാണ് അവ സാധ്യമാക്കുന്നത്. രണ്ട് നാഡീകോശങ്ങൾ ചേരുന്നിടത്തൊരു വിടവുണ്ട്. ശാസ്ത്രഭാഷയിൽ അതിനെ സിനാപ്റ്റിക് ക്ലെഫ്റ്റ് എന്നാണ് പറയുന്നത്. ആ വിടവിനെ ഇല്ലാതാക്കി നാഡീകോശങ്ങളെ ബന്ധിപ്പിക്കുന്നത് അസറ്റൈൽ കോളിൻ എന്ന രാസപദാർത്ഥമാണ്. ന്യൂറോ ട്രാൻസ്മിറ്റർ എന്നാണ് ആ രാസപദാർത്ഥത്തിന്റെ പേര്. ഈ രാസപദാർത്ഥം തൊട്ടടുത്ത നാഡീകോശത്തിലെ റിസപ്റ്റർ പ്രോട്ടീനുമായി സംയോജിക്കുമ്പോഴാണ് നെർവ് ഇമ്പൾസ്, അതായത് നാഡീയ ആവേഗത്തിന് അടുത്ത നാഡീകോശത്തിലേക്ക് പ്രവേശനം തരപ്പെടുന്നത്. അതേ പ്രക്രിയ തുടർന്നുള്ള എല്ലാ നാഡീകോശങ്ങളിലും ആവർത്തിക്കുകയും ചെയ്യും.
അങ്ങനെയാണ് ഇന്ദ്രിയങ്ങളും പേശികളും തലച്ചോറുമായുള്ള പ്രവർത്തനം സാധ്യമാക്കുന്നത്. ലളിതമായ ഒരു ഉദാഹരണത്തിലൂടെ അത് ഞാനത് പറയാം. ഒറ്റയടി പാതയിലൂടെയുള്ള നടത്തക്കിടെ പെട്ടെന്നൊരു പാമ്പിനെ കണ്ടെന്ന് വിചാരിക്കുക. കണ്ട മാത്രമേ തന്നെ കണ്ണ് അതിന്റെ ദൃശ്യം പകർത്തി തലച്ചോറിന് അയക്കുന്നു. തലച്ചോറ് യുദ്ധകാലാടിസ്ഥാനത്തിൽ അതിനെ സൂക്ഷ്മമായി പഠിച്ചിട്ട് പേശികൾക്ക് നിർദ്ദേശം നൽകുന്നു. അത് വിഷപ്പാമ്പാണ്, കടിയേറ്റാൽ മരിക്കും, അതുകൊണ്ട് ഒന്നുകിൽ അതിനെ കല്ലെറിഞ്ഞ് ഓടിക്കുക, അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടുക. ഇത് രണ്ടും നടക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പേശികൾ, അതായത് മസിൽസ് വിചാരിക്കണം. ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായാൽ, അതായത് പാമ്പിനെ ഓടിക്കാനോ സ്വയം ഓടി രക്ഷപ്പെടാനോ കഴിയാതെ വന്നാൽ സംശയിക്കേണ്ട, പാമ്പ് കൊത്തും, ആൾ മരിക്കുകയും ചെയ്യും. ഇവിടെ വേണ്ടത് ഇന്ദ്രിയങ്ങളും തലച്ചോറും പിന്നെ പേശികളും തമ്മിലുള്ള കൂട്ടായ പ്രവർത്തനമാണ്. ഏതെങ്കിലും കാരണവശാൽ മൂർഖൻ്റേതടക്കമുള്ള ന്യൂറോടോക്സിക് വിഷം ശരീരത്തിലെത്തിയാൽ മേൽപ്പറഞ്ഞ അസറ്റൈൽ കോളിൻ റിസപ്റ്ററിനെ ബൈൻഡ് ചെയ്ത് അസറ്റൈൽ കോളിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും അതുവഴി തലച്ചോറും ഇന്ദ്രിയങ്ങളും പേശികളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, അതായത് ബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ തുടക്കത്തിൽ മയക്കവും പിന്നെ മോഹാലസ്യവും ഒടുവിൽ മരണവും സംഭവിക്കും. പാമ്പ് കടിയേറ്റ ഒരുവനെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഡോക്ടർ അയാളോട് ചോദിക്കുന്നത് കണ്ണിന് മയക്കമുണ്ടോ, കൈകാലുകൾ അനക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെയാണ്. കാരണം വിഷമേറ്റാൽ ഇതൊക്കെ സംഭവിക്കും എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ ഈ പറഞ്ഞത് മനുഷ്യന്റെ കാര്യം. എന്നാൽ ഇവിടത്തെ നായകൻ കീരിയാണ്. പാമ്പിന് മേൽ ആധിപത്യമുള്ള കീരി. എന്തുകൊണ്ടാണ് പാമ്പിന്റെ കൊത്തേറ്റാൽ കീരി ചാകാത്തത്? പാമ്പിന്റെ കടിയേൽക്കാത്തതാണോ അതോ മറ്റെന്തെങ്കിലും കാരണത്താലാണോ കീരിക്ക് ഒന്നും സംഭവിക്കാത്തത്? കീരിയും പാമ്പും തമ്മിലുള്ള പോരാട്ടത്തിൽ സാധാരണയായി കീരിക്ക് പാമ്പിന്റെ കടിയേൽക്കാറില്ല. ഇനി അഥവാ കടിയേറ്റാൽ വിഷം കീരിയുടെ ശരീരത്തിലെത്തുകയും ചെയ്യും. പക്ഷേ കീരിക്കൊന്നും സംഭവിക്കുന്നില്ല. അതിനുള്ള കാരണം അറിയണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ, അതായത് നാഡീകോശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അസറ്റൈൽ കോളിനെയും അത് ബൈൻഡ് ചെയ്യുന്ന റിസപ്റ്ററിനെയും കുറിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, അസറ്റൈൽ കോളിൻ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ആണെന്നത്. കോശങ്ങളിലേക്ക് സിഗ്നലുകൾ അയക്കാൻ നാഡീകോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ നാഡികളുടെ അറ്റങ്ങളിൽ നിന്ന് പുറത്തു വരികയും സിനാപ്റ്റിക് വിടവിനെ ഇല്ലാതാക്കി അടുത്ത നാഡീകോശത്തിലെത്തി അവിടെയുള്ള റിസപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് സിഗ്നലുകൾ കൈമാറുകയും ചെയ്യുന്നതിലൂടെയാണ് കാര്യങ്ങൾ കൃത്യമായി നടക്കുന്നത്. അസറ്റൈൽ കോളിനോ അതുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന റിസപ്റ്റർ പ്രോട്ടീനോ എന്തെങ്കിലും സംഭവിച്ചാൽ തലച്ചോറും ഇതര ശരീരഭാഗങ്ങളും തമ്മിലുള്ള ബന്ധം മുറിയും. എന്നാൽ പാമ്പിന്റെ വിഷത്തിന് കീരിയുടെ ശരീരത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററായ അസറ്റൈൽ കോളിൻ റിസപ്റ്ററിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ഭയക്കാതെ കീരി തന്റെ സർവ്വശക്തി ഉപയോഗിച്ച് പാമ്പിനെ കീഴ്പ്പെടുത്തുകയും ഒടുവിൽ കൊന്നു തിന്നുകയും ചെയ്യുന്നു. ഒരുപക്ഷെ പാമ്പ് മരണഭയം കൊണ്ട് കീരിയെ കൊത്തുന്നുണ്ടാകാം. അതുവഴി വിഷം കീരിയുടെ ശരീരത്തിൽ എത്തുന്നുമുണ്ടാകാം. എന്നാൽ പേശികളിൽ വെച്ച് തന്നെ നിഷ്പ്രഭമാവുന്ന പാമ്പിൻ വിഷത്തിന് കീരിയുടെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയുന്നില്ല. കീരിയുടെ അസറ്റൈൽ കോളിൻ റിസപ്റ്ററുകൾക്ക് മ്യൂട്ടേഷൻ, അതായത് ഉൽപരിവർത്തനം സംഭവിച്ചതുകൊണ്ടാണ് അവയ്ക്ക് പാമ്പിൻ വിഷത്തെ പ്രതിരോധിക്കാൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഇസ്രായേൽ വെയ്സ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു കൂട്ടം ശാസ്ത്രജ്ഞന്മാരാണ് പാമ്പിന് മേൽ കീരിക്കുള്ള ആധിപത്യം വെളിപ്പെടുത്തുന്ന വാർത്ത, അതായത് ഗവേഷണ ഫലം പുറത്തുവിട്ടത്.
ആ കാലഘട്ടത്തിൽ തന്നെ ഈ വാർത്ത ഞാൻ മാതൃഭൂമി പത്രത്തിൽ എഴുതുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും പാമ്പിൻ വിഷത്തിന് അസറ്റിൽ കോളിൻ റിസപ്റ്ററിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ കഴിയാത്തതാണ് കീരിക്ക് പാമ്പിന് മേലുള്ള ആധിപത്യത്തിന് പ്രധാന കാരണം. കീരിയുടെ ചടുലതയും വേഗതയും പെട്ടെന്നുള്ള റിഫ്ലക്സ് പ്രവർത്തനങ്ങളും പാമ്പിന്റെ കടിയേൽക്കാതിരിക്കാൻ അതിനെ സഹായിക്കുന്നുണ്ട്. ഒപ്പം പാമ്പിന്റെ തല ലക്ഷ്യമാക്കി കടിക്കാനും കീരിക്ക് കഴിയുന്നു. ശരീരത്തിലെ കട്ടിയുള്ള രോമങ്ങളാണ് പാമ്പിന്റെ കടിയേൽക്കാതിരിക്കാൻ കീരികളെ സഹായിക്കുന്ന മറ്റൊരു ഘടകം. കീരി പാമ്പ് പോരാട്ടം രസകരമാണ്. പോരാട്ടം ആരംഭിക്കുന്നതിന് മുമ്പ് കീരി പാമ്പിനെ വലയം ചെയ്യുകയും അതിനെ പ്രകോപിപ്പിക്കുകയും ചെയ്യും. ഓരോ തവണയും പാമ്പ് കൊത്താനൊരുങ്ങുമ്പോൾ കീരി കുതറി മാറും. പാമ്പിനെ തളർത്താൻ വേണ്ടിയാണ് കീരി ഈ കളി പലതവണ ആവർത്തിക്കപ്പെടുന്നത്. ഒടുവിൽ പാമ്പ് തളർന്നെന്ന് മനസ്സിലാക്കുമ്പോൾ അവസരം മുതലാക്കി കീരി പാമ്പിന്റെ തലയിൽ കടിച്ച് കുടഞ്ഞിടുന്നു. അവശനായ പാമ്പിനെ അവസാനം ഭക്ഷിക്കുകയും ചെയ്യുന്നതോടുകൂടി ആ എപ്പിസോഡ് അവസാനിക്കുന്നു. എന്നാൽ ഉഗ്രവിഷമുള്ള പാമ്പിനെ കീരിയെ കൊത്താനും വിഷമിറക്കാനും കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ കീരി തോറ്റു തുന്നം പാടാനും പാമ്പ് രക്ഷപ്പെടാനും സാധ്യതയുണ്ട്. അത് സാധ്യത മാത്രമാണ് കേട്ടോ. അങ്ങനെ ആകെ മൊത്തം സാഹചര്യങ്ങൾ കീരിക്ക് അനുകൂലമായതുകൊണ്ട് ജാമ്പവാന്റെ കാലത്ത് തുടങ്ങിയ അവരുടെ പോരാട്ടം കൽപ്പാന്ത കാലത്തോളം തുടരും. പോരാട്ടത്തിൽ കീരി വെന്നിക്കുടി പറിക്കും, പാമ്പ് പത്തി താഴ്ത്തി നിൽക്കും. നമ്മൾ കൗതുകത്തോടെ അവരുടെ പോരാട്ടം കണ്ടു നിൽക്കും. നന്ദി.